അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരങ്ങളെ, വിശുദ്ധ Quran ഹൃദയത്തിലേക്ക് എന്ന ശീർഷകത്തിൽ ഇത്തരത്തിലുള്ള ഒരു പഠന പരമ്പര ആരംഭിക്കുന്നത് Qur'an ഇൻ്റെ രത്നച്ചുരുക്കം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തുകയും Quran വായിക്കുവാനും അതിനുള്ളിലൂടെ ഊളിയിട്ടിറങ്ങിപ്പോയി അതിലെ മുത്തുകൾ പൊറുക്കിയെടുക്കുവാനും നമുക്ക് പ്രേരണയുണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. ഇതൊരിക്കലും Quran വായിക്കുന്നതിന് പകരമല്ല എന്ന് ആമുഖമായി ഞാൻ ഉണർത്തുകയാണ്. ഈ ഓരോ അധ്യായവും ആ അധ്യായത്തിൽ പ്രതിപാദിക്കപ്പെട്ട പ്രധാന വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സംസാരം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ അധ്യായം നിങ്ങൾക്ക് വായിക്കാനൊരു പ്രേരണയുണ്ടാകണം, ആ അധ്യായത്തെ അടുത്തറിയാനൊരു പ്രേരണയുണ്ടാകണം എന്ന ആ ആഗ്രഹത്തോടു കൂടി, ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പഠന പരമ്പര ഇവിടെ ആരംഭിക്കുന്നത്. അള്ളാഹു ഇത് പൂർത്തിയാക്കാനും ഗുണപ്രദമായ ഇൽമായി നമുക്കെല്ലാവർക്കും മാറാനും തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40-ാമത്തെ വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ചത് മുതൽ 63-ാമത്തെ വയസ്സിൽ അവിടുത്തെ വിയോഗമുണ്ടാകുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ പല സന്ദർഭങ്ങളിലായി അള്ളാഹു അവതരിപ്പിച്ചതാണ് Quran. മുസ്ഹഫ് എന്ന് നമ്മളതിനെ ഇപ്പോൾ വിളിക്കാറുണ്ട്. Qur'an ഇൽ ചെറുതും വലുതുമായി 114 അധ്യായങ്ങളുണ്ട്, അല്ലെങ്കിൽ സൂറകളുണ്ട്. 6000-ൽ പരം വചനങ്ങളുണ്ട്. 77,000-ലധികം പദങ്ങളുണ്ട്. 3,20,000-ലധികം അക്ഷരങ്ങളുണ്ട്. 30 ഭാഗങ്ങൾ, ഏകദേശം സമവലിപ്പത്തിലുള്ള 30 ഭാഗങ്ങളായി, ജുസ്ഉകളായി അത് ഭാഗിക്കപ്പെട്ടിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ നമുക്ക് വായിക്കാനുള്ള, പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയുള്ളതാണ്. വിഷയങ്ങളെ ആസ്പദമാക്കി Quran പല ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. റുക്കൂഅ് എന്ന് നിങ്ങൾ മുസ്ഹഫിൽ കാണുന്നത് അതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ Qur'an ഇനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രഥമമായ കാര്യം. നോക്കൂ, സൂറത്തുൽ ഫാത്തിഹ, അതാണ് വിശുദ്ധ Qur'an ഇലെ ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത്. നമ്മളൊക്കെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഫാത്തിഹയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ഫാത്തിഹയെക്കുറിച്ച് ധാരാളമായി കേട്ടവരായിരിക്കും നാം. സൂറ എന്ന് പറയുന്നതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് മലയാള ഭാഷയിൽ നമ്മൾ അധ്യായം എന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഈ അധ്യായവും സൂറയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ സാങ്കേതിക പദങ്ങൾ പലതും അപ്രകാരം തന്നെ മനസ്സിലാക്കുന്നതായിരിക്കും ഉപകാരം. അതിനെ പരിഭാഷപ്പെടുത്തുമ്പോൾ അതിൻ്റെ മൂല്യം ചോർന്നു പോകുമെന്ന്. സത്യത്തിൽ സൂർ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഭിത്തി എന്നാണ്. നമ്മൾ ഒന്നിൽ നിന്ന് ഒന്ന് വേർതിരിക്കുന്ന ഒന്ന്.
അതാണല്ലോ, ഒരു ഭിത്തി കെട്ടിയാൽ ആ റൂമിൽ നിന്ന് ഈ റൂമിനെ വേർതിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെയും സൂറ എന്ന് പറയുന്നത്. പക്ഷേ Qur'an ഇൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. Qur'an ഇന്റെ സൂറ എന്ന് പറയുമ്പോൾ അധ്യായം എന്ന് പറഞ്ഞുകൂടാ എന്ന് ഞാൻ പറയാനുള്ള കാരണം, സാധാരണ നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ അധ്യായം 1, ആ അധ്യായത്തിൽ ആ വിഷയവുമായി അതിൻ്റെ ഹെഡിങ്ങിൽ എന്താണോ ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമായിരിക്കും സംസാരിക്കുക. എന്നാൽ Quran അങ്ങനെയല്ല. Quran ഇൽ ഒരു സൂറയിൽ തന്നെ അനേകം സബ്ജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ അധ്യായം എന്ന് പറയുമ്പോൾ എന്താണോ മനസ്സിലാക്കപ്പെടുന്നത് അതല്ല സൂറ എന്ന് നാം മനസ്സിലാക്കണം. നോക്കൂ, Qur'an ഇന്റെ ഒരു നിശ്ചിത ഭാഗം അത് ഇന്ന സ്ഥലത്താകണം എന്നത് അള്ളാഹു തീരുമാനിക്കുകയും അള്ളാഹു പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വന്നതാണ്. അതാണ് സൂറ എന്ന് പറയുന്നത്. അതല്ലാതെ അത് വിഷയസംബന്ധമായി വേർതിരിച്ചതല്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ ചോദിച്ചാൽ, ഇനി നമ്മൾ Qur'an ഇന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പല സൂറത്തുകളിലും പല വിഷയങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് രണ്ടാമതൊന്ന് മനസ്സിലാക്കേണ്ടത്. ആയത്ത് എന്ന പദമാണ്. ആയത്ത് എന്നതിന് വചനം അല്ലെങ്കിൽ സൂക്തം എന്നൊക്കെയാണ് നമ്മൾ പരിഭാഷപ്പെടുത്താറുള്ളത്. ആയത്ത് എന്ന് പറഞ്ഞാൽ കേവല വചനമല്ല, കേവല സൂക്തമല്ല, മറിച്ച് അത് അടയാളമാണ്, ദൃഷ്ടാന്തമാണ്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ ആയത്തുകളും, ആയത്ത് എന്ന് പറയുമ്പോൾ സൂക്തം എന്നർത്ഥം പറയാം, വചനം എന്നർത്ഥം പറയാം. പക്ഷേ കേവല വചനവും കേവല സൂക്തവുമല്ല. ആ വചനങ്ങളിലും സൂക്തങ്ങളിലുമൊക്കെ ഒത്തിരി അടയാളങ്ങളുണ്ട്, ഒത്തിരി ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഇതാണ് ആമുഖമായി പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്. ഇനി നമുക്ക് സൂറത്തുൽ ഫാത്തിഹയിലേക്ക് പോകാം. നോക്കൂ, സൂറത്തുൽ ഫാത്തിഹ ഒരുപാട് ശ്രേഷ്ഠതകളുള്ളൊരു വലിയ വലിയ അധ്യായമാണ്. വലിയ എന്ന് പറഞ്ഞാൽ വലിപ്പം കൊണ്ടല്ല, പക്ഷെ വലിയ അധ്യായമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ശ്രേഷ്ഠത വിശുദ്ധ Qur'an ഇലെ ഏറ്റവും സുപ്രധാനമായ അധ്യായമാണത്. അഅ്ലമു സൂറത്തിൻ ഫിൽ Quran. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ അത് വിവരിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുകയാണ് നിങ്ങളോട്, നമ്മൾ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹദീസുകളും Quran ഉം അതിൻ്റെ തഫ്സീറുകളൊന്നുമല്ല. അതൊന്നും പറയാൻ ഇതിൽ സമയമില്ല. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഫാത്തിഹയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൻ്റെ ശ്രേഷ്ഠത അതിൻ്റെ ഹദീസുകളെ കൃത്യമായി പറയുന്നുണ്ട്. എണ്ണി എണ്ണി പറഞ്ഞു പോകാനേ ഇവിടെ സമയമുള്ളൂ. രണ്ടാമത്തേത്, വിശുദ്ധ Qur'an ഇൽ പിന്നെ Qur'an ഇലോ അതല്ല മറ്റു വേദങ്ങളിലോ, ഇപ്പോൾ തൗറാത്ത്, ഇഞ്ചീൽ, ഇതിലൊന്നും ഇതുപോലെയുള്ള ഒരു അധ്യായം വേറെയില്ല. അതാണ് രണ്ടാമത്തെ സവിശേഷത. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാണ്. മൂന്നാമത്തേത്, ഈ അധ്യായം അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത് അള്ളാഹുവുമായി സംഭാഷണം നടത്തുന്നതിനുള്ള ഒരു മീഡിയ ആയിട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ നമസ്കാരങ്ങളിലും നമ്മൾ ഒന്നാമതായി ഇത് പാരായണം ചെയ്യേണ്ടി വരുന്നത്. ഇതൊരു മുനാജാത്താണ്, സൂറത്തുൽ മുനാജാത്താണിത്. അള്ളാഹുവുമായി സംഭാഷണം നടത്താനുള്ളൊരു വേദിയായാണ് അള്ളാഹു അതിനെ നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അതിൻ്റെ വിശദീകരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ അള്ളാഹുവും അടിമകളും തമ്മിലുള്ള ഒരു സംഭാഷണമായി നബി തിരുമേനി അത് വിവരിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. നാലാമത്തെ കാര്യം, ആകാശലോകത്ത് നിന്നിറങ്ങിയ മുഴുവൻ വേദങ്ങളുടെയും രത്നച്ചുരുക്കമാണ് ഫാത്തിഹ. അതാണ് ഫാത്തിഹയുടെ ഏറ്റവും പ്രധാനമായ, മുഴുവൻ വേദങ്ങളുടെയും രത്നച്ചുരുക്കമാണ് Quran. ആ Qur'ാനിൻ്റെ രത്നച്ചുരുക്കമാണ് ഫാത്തിഹ. സുബ്ഹാനല്ലാഹ്, അതൊരു മഹാ അത്ഭുതമായി നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും, അനുഭവപ്പെടും. അതുപോലെ തന്നെ Qur'ാനെ കുറിച്ച് Quran പറഞ്ഞ ഷിഫാ ഉൻ ലിമാ ഫിസ്സുദൂർ എന്ന് പറഞ്ഞല്ലോ, Quran ഷിഫയാണ് എന്ന് നമ്മളത് ഇതിൻ്റെ ആമുഖത്തിൽ നിങ്ങൾ കണ്ട പിന്നെ ഒരു ക്ലാസ്സിൽ അത് ഉണ്ടാകും. ഷിഫ എന്താണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഷിഫയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഫാത്തിഹക്കാണുള്ളത്. Qur'ാന്റെ മറ്റു ഭാഗങ്ങളെക്കാൾ ഷിഫക്ക് ഏറ്റവും അനുയോജ്യമായത് ഫാത്തിഹയാണ് എന്നർത്ഥം. ഇതൊക്കെയാണ് ഈ സൂറത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഈ സൂറത്ത് മക്കിയാണ്. മക്കി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മക്ക കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ച കാലഘട്ടങ്ങളിൽ അവതരിച്ചതാണ് മക്കി എന്ന് പറയുന്നത്. മദനി എന്ന് പറയും നബി തിരുമേനിയുടെ മദീന കാലഘട്ടത്തിൽ അവതരിച്ചത്. മനസ്സിലായല്ലോ? ഇതാണ് ഇതിൻ്റെ ഈ വ്യത്യസ്തമായ അതിൻ്റെ രീതി എന്ന് പറയുന്നത്. 7 വചനങ്ങളാണ് ഇതിലുള്ളത്. 7 വചനങ്ങൾ ബിസ്മി അടക്കം. ബിസ്മി ഫാത്തിഹയിലെ ഒരു വചനമായാണ് പരിഗണിക്കപ്പെടുന്നത്. ഇനി ഇത് അത്ഭുതകരമായ ഒരു കാര്യം, 143 അക്ഷരങ്ങളാണ് ഫാത്തിഹയിലുള്ളത്. ഞാൻ അക്ഷരങ്ങളെ എന്തിന് പറയുന്നു എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Qur'an ഇലെ ഒരു ഹർഫ് വായിച്ചാൽ 1 × 10 എന്നാണ് അതിൻ്റെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഫാത്തിഹ നമ്മൾ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുമ്പോൾ 143 × 10 സമം എത്രയാണോ അത്രയും നന്മ ഫാത്തിഹയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Qur'ാനിൻ്റെ ഇപ്പോൾ നമ്മൾ Quran മറിച്ചു നോക്കുമ്പോൾ, മുസാഫ് മറിക്കുമ്പോഴുള്ള അതിൻ്റെ ഘടന അനുസരിച്ച് ഒന്നാമത്തെ അധ്യായമാണ് ഫാത്തിഹ. ആ അർത്ഥത്തിൽ തന്നെയാണ് ഫാത്തിഹ എന്നതിന് പേര് കിട്ടിയത്, ആരംഭം എന്ന അർത്ഥത്തിൽ. എന്നാൽ അവതരണവുമായി പരിശോധിക്കുമ്പോൾ അഞ്ചാമതായി അവതരിച്ചതാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ മുദ്ദസിറിന് ശേഷമാണ് ഫാത്തിഹ വന്നത്. ഈ ഫാത്തിഹയ്ക്ക് ഇതല്ലാത്ത ഒരുപാട് നാമങ്ങൾ Hadith ഉകളിലൊക്കെ കാണാനുണ്ട്. പണ്ഡിതന്മാർ വിശദീകരിച്ച വേറെയും ഒരുപാട് പേരുകളുണ്ട്. പിന്നെ നമ്മൾ ഫാത്തിഹ എന്ന് പറഞ്ഞു, അതതിൻ്റെ പ്രാരംഭമായതുകൊണ്ടാണ് ഫാത്തിഹ എന്ന് പറഞ്ഞത്. Qur'ാനിൻ്റെ സ്റ്റാർട്ടിങ് അതാണ്, അതുകൊണ്ടാണ് ആ ഫാത്തിഹ എന്ന പേര് കിട്ടിയത്. അതുപോലെ ഉമ്മുൽ കിതാബ് എന്ന് പേരുണ്ട്, ഉമ്മുൽ കിതാബ്. അതുപോലെ ഉമ്മുൽ Quran എന്ന് പേരുണ്ട്. സബ്ഉൽ മസാനി എന്ന് Quran തന്നെ വിളിച്ചിട്ടുണ്ട്. ഈ പിന്നെ ഫാത്തിഹക്ക് സബ്ഉൽ മസാനി എന്ന് വിളിച്ചിട്ടുണ്ട്. വാഫിയ, അൽ കൻസ്, അൽ കാഫിയ, അൽ അസാസ്, അൽ ഹംദ്, അസ്സലാ, അദ്ദുആ, അൽ മുനാജാത്ത്, ഇങ്ങനെ ഒരുപാട് പേരുകൾ ഈ ഫാത്തിഹക്ക് പറയപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഫാത്തിഹയുടെ നാമങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് ഇതിനെക്കുറിച്ച് ഒരുപാട് ശ്രേഷ്ഠതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നാം അതിൻ്റെ തഫ്സീറുകൾ പരിശോധിച്ച്, അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങൾ പരിശോധിച്ച്, അതിനെപ്പറ്റി പറയുന്ന ഗ്രന്ഥങ്ങൾ പരിശോധിച്ച്, ക്ലാസ്സുകൾ കേട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നോക്കൂ, നമുക്ക് പറയാനുള്ളത് ഈ ഓരോ അധ്യായത്തിൻ്റെ ഈ രത്നച്ചുരുക്കം എന്താണ് എന്നാണ്. ഇത്രയും ഒരു മുഖവുര നാം അടുത്ത ക്ലാസ്സുകളിലൊന്നും പറയില്ല. നേരെ നമ്മൾ ആ അധ്യായത്തിൻ്റെ രത്നച്ചുരുക്കത്തിലേക്ക് പ്രവേശിക്കുക മാത്രമാണ് ചെയ്യുക. നോക്കൂ, ഇനി നമുക്ക് ആരംഭിക്കേണ്ടത് അവിടെ മുതലാണ് ഇനി നമുക്ക് ആരംഭിക്കേണ്ടത്. ഈ അധ്യായത്തിന് പ്രാധാന്യമുള്ളതാക്കുന്നത്, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റു അധ്യായങ്ങളിൽ നിന്ന്, മറ്റു സൂറകളിൽ നിന്ന് ഈ സൂറയെ വേർതിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അത് ഈ അധ്യായത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എന്താണോ അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. അതാണ് ഇസ്ലാം ദീനിൻ്റെ സമ്മറിയാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഒന്ന്. രണ്ടാമത്തേത് ഓർക്കണം, ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ തന്നെ Qur'an ഇൻ്റെ സമ്മറിയാണ് ഫാത്തിഹ എന്ന് പറയുന്നത്. നോക്കൂ, ഇനി ഈ പ്രാരംഭ അധ്യായം കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് സൂറത്തുൽ ബഖറ മുതൽ സൂറത്തുൽ നാസ് വരെയുള്ളതൊക്കെ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ്, ഇതിൻ്റെ ഒരു വിശദീകരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. അത് നമ്മൾ പ്രത്യേകമായി ഓർക്കുക. മറ്റൊരു സംഗതി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നതുപോലെ, അല്ലെങ്കിൽ നമ്മെ ഉത്ബോധിപ്പിച്ചതുപോലെ, ദീനിൻ്റെയോ ദുനിയാവിൻ്റെയോ വിഷയത്തിൽ ഇതിൽ പറയാത്ത ഒന്നുമില്ല. ഇതിൽ ദീനുമുണ്ട്, ദുനിയാവുമുണ്ട്. അതുകൊണ്ട് തന്നെയാകണം സുബ്ഹാനല്ലാഹ്, നമ്മൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് നിർബന്ധമായി 17 തവണ നമ്മളിത് പാരായണം ചെയ്യണം, അല്ലേ? ധാരാളം തവണ നമ്മളിത് കേൾക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേൾക്കണം. ഇമാം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ കേൾക്കണം, നിർബന്ധമായി കേൾക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതാണ് സത്യത്തിൽ ഇതിലെല്ലാമുണ്ട്. ഒരു വിശ്വാസിയുടെ ദീനിലേക്ക് ആവശ്യമുള്ളതും ദുനിയാവിലേക്ക് ആവശ്യമുള്ളതുമായ എല്ലാം ഉണ്ട്. നോക്കൂ, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്കൊന്ന് കടന്നു നോക്കാം. ഈ ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം തൗഹീദാണ്. തൗഹീദിൻ്റെ 3 അംശങ്ങളും ഇതിലുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 3 ഇനങ്ങളും. അൽഹംദുലില്ലാ, ഇയ്യാക നഅ്ബുദു, ഇത് രണ്ടും തൗഹീദുൽ ഉലൂഹിയ്യയെ കുറിക്കുന്നു. തൗഹീദുൽ ഉലൂഹിയ്യയാണ് തൗഹീദിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. റബ്ബുൽ ആലമീൻ, ഇയ്യാക നസ്തഈൻ, ഇതൊക്കെ തൗഹീദുർ റുബൂബിയ്യയെ കുറിക്കുന്നു. തൗഹീദുർ റുബൂബിയ്യ ഈ തൗഹീദിൻ്റെ രണ്ടാമത്തെ വിഭാഗമാണ്. അർ-റഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ, ഇത് തൗഹീദുസ് സിഫാത്തിനെ കുറിക്കുന്നു. സിഫാത്തിയായ തൗഹീദ്. ഇതൊക്കെ എന്താണ് തൗഹീദുൽ ഉലൂഹിയ്യ, എന്താണ് തൗഹീദുർ റുബൂബിയ്യ, എന്താണ് തൗഹീദ് അസ്മാ വ സിഫാത്ത് എന്നതൊക്കെ നമ്മൾ പ്രത്യേകമായി വേറെ മനസ്സിലാക്കണം. രണ്ടാമതായി ഈ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമതായി തൗഹീദാണ് ഇതിൻ്റെ മുഖ്യ വിഷയം. രണ്ടാമത്തെ ഇതിൻ്റെ മുഖ്യ വിഷയം യൗമുൽ ആഖിറത്തുമായി ബന്ധപ്പെട്ട വിശ്വാസമാണ്. യൗമുൽ ആഖിറത്ത്, പരലോക ചിന്ത, പരലോക വിശ്വാസം. നോക്കൂ, അള്ളാഹുവിലുള്ള വിശ്വാസം പറയുന്നിടത്തൊക്കെ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം സ്ഥലത്തും യൗമുൽ ആഖിറിനെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്.
അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇവിടെ നോക്കൂ, ഇവിടെ മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട്, മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ പ്രതിഫലം നൽകുന്ന ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ തൗഹീദിലേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. മൂന്നാമതായി ഈ സൂറത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അള്ളാഹുവിനെ സ്തുതിക്കുവാൻ, അള്ളാഹുവിനെ പുകഴ്ത്തുവാൻ, അള്ളാഹുവിനെ നന്ദി ചെയ്യുവാൻ ഈ സൂറത്ത് നമ്മെ വല്ലാതെ പ്രേരിപ്പിക്കുന്നു. നോക്കൂ, ഒരടിമയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിൻ്റെ ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനം. ഹംദ്, ശുക്ർ, സനാ. ഹംദ്, ശുക്ർ, സനാ. ഹംദ് എന്ന് പറയുമ്പോൾ സ്തുതിയാണ്, ശുക്ർ എന്ന് പറയുമ്പോൾ നന്ദി പ്രകടിപ്പിക്കലാണ്, സനാ എന്ന് പറയുമ്പോൾ വാഴ്ത്തലാണ്. ഇത് മൂന്നും യഥാർത്ഥത്തിൽ ഇതിലെ അടിസ്ഥാനപരമായ സംഗതിയാണ്. നോക്കൂ, നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിൻ്റെ അസ്മാകളും അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമൊക്കെ ഓർത്തുകൊണ്ട്, അതിൻ്റെ ആശയം ഓർത്തുകൊണ്ട് നമ്മുടെ കൽബിൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള പുകഴ്ത്തൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള തസ്ബീഹുകൾ വരുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അലാ ഉനബ്ബിഉകും ബിഖൈരി അഅമാലികും വഅസ്കാഹാ ഇൻദ മലീകികും വഅർഫഅഹാ ഫീ ദറജാതികും. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാക്കാ! ഞാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല അമല് പഠിപ്പിച്ചു തരട്ടെയോ? നിങ്ങളുടെ ഉടമയായ റബ്ബിൻ്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്, ഏറ്റവും ഗ്രേഡ് കൂടുന്നത്, നിങ്ങളെ ഗ്രേഡ് കൂടി ഉയർത്തുന്നത്, വഖൈറുൽ ലക്കും മിൻ ഇൻഫാഖി ദഹബി വൽ വറഖ്, നിങ്ങൾ സ്വർണവും വെള്ളിയും ഡോളറുമൊക്കെ ചെലവഴിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമായത്. നോക്കൂ, ഖൈറും തീർന്നില്ല, വഖൈറുൽ ലക്കും മിൻ അൻ തൽഖു അദുവക്കും, നിങ്ങൾ ശത്രുവിനെ പോർക്കളത്തിൽ വെച്ച് കണ്ടുമുട്ടി അവനോട് പോരാടി ഫതദ്രിബു അനാഖഹും വയദ്രിബു അനാഖഹും, പരസ്പരം യുദ്ധം ചെയ്ത് കൊല്ലപ്പെടുന്നതിനേക്കാൾ പ്രധാനം എന്താ? ദിക്റുല്ലാഹ്. സുബ്ഹാനല്ലാഹ്, ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, സ്മരണ. അതാണ് യഥാർത്ഥത്തിൽ ഈ ഹംദ് കൊണ്ടും ശുക്ർ കൊണ്ടും സനാ കൊണ്ടും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ Quran മഹാ അത്ഭുതമാണ് അള്ളാഹുവിൻ്റെ വാക്കുകളിലുള്ളത്. നോക്കൂ, സദഖയെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ജിഹാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മറ്റൊരുപാട് അമലുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും പറയാത്ത ഒരു പദം അള്ളാഹു ദിക്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്താണത്? കസീറ എന്ന്, ധാരാളം. വിശുദ്ധ Quran ഇൽ 10ഓളം സ്ഥലങ്ങളിലുണ്ട് വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. കസീറൻ, ഈ ദിക്റിനെ കുറിച്ച് പറയുമ്പോൾ 10ഓളം സ്ഥലങ്ങളിൽ കസീറൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. സുബ്ഹാനല്ലാഹ്, കസീറൻ, ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുന്ന പുരുഷന്മാർ, അള്ളാഹുവിനെ ഓർക്കുന്ന സ്ത്രീകൾ. ഉദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ ധാരാളമാണ് അള്ളാഹു. ദിക്റിന് കൂടെയല്ലാതെ കസീർ എന്ന് Quran പ്രയോഗിച്ചിട്ടില്ല. ഭയങ്കര അത്ഭുതമല്ലേ? അപ്പോൾ സഹോദരന്മാർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അതിനെ നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ എന്താണ് ഈ അധ്യായം എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഈ വികാരങ്ങളൊക്കെ കടന്നു വരണം എന്ന ഒരു ആഗ്രഹത്തോടും പ്രത്യേകതയോടും കൂടിയാണ്. ഇനി നോക്കൂ, ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സഹോദരന്മാരെ, ദീൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിലുള്ള ഒരു ആയത്തുണ്ട്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അതിൻ്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം. അതുവരെ പറഞ്ഞത് എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. അർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിൻ്റെ ഉടമയായ. ഇതുവരെ അവൻ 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 എന്ന് പറഞ്ഞിട്ട് ഇനി നോക്കൂ മാറുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചെയ്യുന്നു. ഇതുവരെ അവൻ അവൻ എന്ന് പറഞ്ഞിട്ട് പെടുന്നതിനൊരു ട്വിസ്റ്റാണ് നിന്നെ. എന്താ കാര്യം എന്നറിയോ? സുബ്ഹാനല്ലാ. എന്താ കാര്യം എന്ന് വെച്ചാൽ അപ്പോഴേക്ക് അള്ളാഹുമായി നാം ഭയങ്കരമായിട്ട് അടുത്തു. എന്താ കാരണം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുമായി നമ്മൾ അടുത്തു, ഭയങ്കരമായി അടുത്തു. ഇനി നമുക്ക് നേർക്ക് നേരെ എടാ പോടാ വിളിയില്ലേ, ആ ബന്ധം കൊണ്ട്, ബന്ധത്തിന്റെ ശക്തി കൊണ്ട് നമ്മൾ ചില ആളുകൾ അങ്ങനെ വിളിക്കൂലേ, ആ ബന്ധത്തിന്റെ ശക്തി അത്രമാത്രമായി അള്ളാഹുവിനോട് പറയാനുള്ള റൈറ്റ് നമുക്കുണ്ട്, അവകാശമുണ്ട്. അതുകൊണ്ട് ഇയ്യാക, നിന്നെ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, മറ്റൊരു കാര്യം, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്നതിൽ ദീൻ പരിപൂർണമായിട്ടുണ്ട്. ദീനാണ് അതിലുള്ളത്. നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. അസ്സലാത്തു ഇയ്യാക നഅബ്ദുൽപ്പെട്ടല്ലേ സലാത്ത്, നമസ്കാരം. അസ്സകാത്ത് ഏതിൽപ്പെട്ടതാ? ഇയ്യാക നഅബ്ദുൽപ്പെട്ടതല്ലേ. അസ്സൗം, നോമ്പ്, നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന നോമ്പ്, അത് ഇയ്യാക ഇബാദത്താണല്ലോ, ഇയ്യാക നഅബ്ദുൽപ്പെട്ടതാ. അദ്ദിക്ർ ഇയ്യാക നഅബ്ദുൽപ്പെട്ടതാ. ഹജ്ജ് ഇയ്യാക നഅബ്ദുൽപ്പെട്ടതാ. സുബ്ഹാനല്ലാഹ്. ഇനി ശ്രദ്ധിച്ചോ അടുത്തത് വ ഇയ്യാക നസ്തഈൻ എന്നതിലോ അതിൽ ദുനിയാവുണ്ട്. നമ്മുടെ കച്ചവടം ഇയ്യാക നസ്തഈനിൽപ്പെട്ടതാ, അള്ളാഹുവിൻ്റെ സഹായം കിട്ടണം വേണ്ടേ? നിക്കാഹ് ഇയ്യാക നസ്തഈനിൽപ്പെട്ടതാണ്. ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ സംഗതികളും, അഥവാ നോക്കൂ, ആലോചിച്ച് നോക്കൂ, നമുക്ക് കച്ചവടം ചെയ്യണമെങ്കിൽ, നമുക്ക് ഒരു സാധനം വാങ്ങണമെങ്കിൽ, വാങ്ങുക മാത്രമല്ല അത് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അള്ളാഹുവിൻ്റെ സഹായം വേണം. ഇയ്യാക നസ്തഈൻ, അല്ലേ? ദുനിയാവിൽ എന്തെങ്കിലും നമുക്ക് വിവാഹം ചെയ്യണമെങ്കിൽ, മക്കളുണ്ടാകണമെങ്കിൽ, മക്കളെ വളർത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകണം. നമ്മുടെ എല്ലാ കാര്യം രാപ്പകൽ ഇടതടവില്ലാതെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ആര് വേണം? ഇസ്തിആന, അള്ളാഹുവിനോടുള്ള സഹായം, അള്ളാഹുവിൽ നിന്നുള്ള സഹായം ഉണ്ടാകണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അതിൽ നിന്ന് ഒഴിവായ ഒരു കാര്യവും ഒരു വിശ്വാസിക്കില്ല എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്, ഇതിലടങ്ങിയിട്ടുണ്ട് എല്ലാം, ഇതിലടങ്ങിയിട്ടുണ്ട് എല്ലാം. ഒക്കെ ഇവിടെ വല്ലാത്തൊരു വാക്കാ അള്ളാഹുവിനോട് നമ്മൾ പറയണേ, അള്ളാഹുവേ, ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞാൻ സഹായം ചോദിക്കൂ, നീ മാത്രമാണ് എനിക്ക് സഹായിയായുള്ളത്, ഞാൻ നിന്റെ ദുർബലനായ അടിമയാണ്, ഈ ഇബാദത്തുകളിലൂടെ ഞാൻ നിന്നിലേക്ക് അടുക്കുകയാണ്, അതുകൊണ്ട് റബ്ബേ എനിക്ക് നിന്റെ സഹായം വേണം, എൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാകാൻ എനിക്ക് നിന്റെ സഹായം വേണം, എൻ്റെ ഇബാദത്തുകൾ നന്നാകാൻ നീ വേണം. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ നോമ്പിലാണുള്ളത്, Ramadan ഇലാണുള്ളത്, നോമ്പിലാണുള്ളത്. ഇവിടെ ഇയ്യാക നഅ്ബുദു എന്താ? വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിൻ്റെ സൗമ് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ആ സൗമ് പൂർത്തിയാകണമെങ്കിലോ അള്ളാഹുവിൻ്റെ സഹായം. ഞാൻ പറഞ്ഞല്ലോ, ദുനിയാവിൻ്റെ കാര്യത്തിൽ പോലും എവിടെയെന്ന് വെച്ചാൽ നോക്കൂ, നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ വിചാരിച്ചു എന്ന് വെക്കുക. വിചാരിച്ചതുകൊണ്ട് മാത്രം നടക്കുമോ? നിയ്യത്ത് ചെയ്തുകൊണ്ട് മാത്രം നടക്കുമോ? അത് പൂർത്തിയാകാൻ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകണം. ഇബാദത്തുകൾ പൂർത്തിയാകാൻ പോലും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകണം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞ എന്താ ചോദിച്ചാൽ ദീൻ എന്ന് പറയുന്നതും ദുനിയാവെന്നത് പറയുന്നതും ഈ രണ്ട് കലിമത്തുകളിലുണ്ട്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നീ മാത്രമാണ് ഇബാദത്തിന് അർഹൻ, നീ സഹായിച്ചെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. സുബ്ഹാനല്ലാഹ്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഒരടിമ അംഗീകരിച്ച് കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും അവസ്ഥ? ഇനി എന്താ? ഇനി എന്തും ചോദിക്കാം, എന്തും ചോദിക്കാം. കാരണം അത്രയും അടുത്തുപോയി. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ശരി, അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. എന്തും ചോദിക്കാവുന്ന ഒരവസരം കിട്ടി, നമ്മൾ എന്ത് ചെയ്യണം?